ഡോക്ടർ ആബി ഫിലിപ്പ് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ഹെപ്പറ്റോളജിസ്റ്റുകളിൽ ഒരാളാണ്. തന്റെ രോഗികളിൽ അദ്ദേഹം നടത്തിയ പഠനത്തിൽ നിന്നും മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുവാനും ഗവൺമെന്റ് ഇടപെടലിലൂടെ കപട ചികിത്സകൾ അവസാനിപ്പിക്കാനും അദ്ദേഹം നടത്തുന്ന പോരാട്ടം വളരെ ശ്രദ്ധേയം. ഒരു ഭിഷഗ്വരൻ എന്നതിലുമപ്പുറം ഒരു പോരാളി കൂടിയാണ് ഡോക്ടർ ആബി.
എനിക്ക് ആദ്യമേ തന്നെ ഈ MBBS ഡോക്ടേഴ്സിനോട് പറയാനുള്ളത്, MBBS കഴിഞ്ഞിട്ട് MD ഉണ്ട്, DO ഉണ്ട്. അപ്പം അത് ചെയ്യാന്നുള്ളതാണ്. ഈ ഇൻസ്റ്റഗ്രാമിൽ പേജ് ഉണ്ടാക്കി വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാതെ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മിസ്ഇൻഫോർമേഷൻ നമുക്കിപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാമിലാണേലും ഇപ്പം ഫേസ്ബുക്കിലാണേലും ഒക്കെ കിട്ടുന്നത്, വാട്സാപ്പിൽ കൂടെ ഒക്കെയാണ് കിട്ടുന്നത്, എല്ലാം ഇങ്ങനത്തെ ഡോക്ടർമാരുടെ വീഡിയോസാണ്. അതും എല്ലാം ഹാഫ് ബേക്ക്ഡ് ആണ്. അതായത് little knowledge is very dangerous. ഇവർക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞു, ഞാനൊക്കെ MBBS കണ്ടു വന്നാൽ, ഞാൻ MBBS എടുത്തു 5.5 ഇയേഴ്സ്, 2 കൊല്ലം ലോസ്റ്റായിട്ടാണ് എനിക്ക് MD കിട്ടിയത്. MD 3 കൊല്ലം, അത് കഴിഞ്ഞിട്ട് 1.5 കൊല്ലം പഠിച്ചിട്ടാണ് DM കിട്ടിയത്. DM 3 കൊല്ലം. ഇത്രയും പഠിച്ചിട്ടാണ് എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയത് എങ്ങനെ ആൾക്കാരെ ഡീൽ ചെയ്യണം, എങ്ങനെ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്ന പൊസിഷനിൽ MBBS മാത്രം കഴിഞ്ഞ ഡോക്ടേഴ്സ് ഈ ഹെൽത്ത് കെയറിനെ പറ്റി ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ അൺനെസസറി ഇൻഫോർമേഷൻ കൊടുക്കുന്നത് നമ്മുടെ ഇവിടുത്തെ വലിയൊരു പ്രോബ്ലമാണ്. ഞാൻ പറയുന്നത് ആയുഷ് സമുദായത്തിനേക്കാളും മോർ ഡേഞ്ചറാണ് ഇവർ. Because ഇവർ ക്രെഡിബിൾ പീപ്പിളാണ്. MBBS എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർ ഡിഗ്രിയാണ്. അങ്ങനെയുള്ള ആൾക്കാർ കൊടുക്കുന്ന ഈ മിസ്ഇൻഫോർമേഷൻ പബ്ലിക് ഹെൽത്തിന് കൂടുതൽ ഹാനികരമാണ്, മച്ച് മോർ ദാൻ ആയുർവേദം, ഹോമിയോപ്പതിയൊക്കെ. അപ്പോൾ അവരറിഞ്ഞിരിക്കേണ്ടത് ഇവരുടെ ഒന്നാമത് ഇവർക്ക് ഇൻഫോർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ അസസ് ചെയ്യണമെന്ന് അറിയത്തില്ല.